അതെ, ഇവിടെ ഇപ്പോൾ എൽ എം എസ് കോമ്പൗണ്ടിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് നടത്തിയ ടീമുകളെ അവിടെ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്. അവരിവിടെ ബന്ദിയാക്കി വെച്ചിട്ട് ഈ എന്താ ഈ പള്ളിയിലെ ടീമുകളെല്ലാവരും ബന്ദിയാക്കി വെച്ചിരിക്കുക, ബാലൻസ് പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇവിടെ നിന്ന് ഒരു വരുമാനം, പ്രതീക്ഷിച്ച വരുമാനമൊന്നും ഇവിടെ നിന്ന് കിട്ടിയില്ല. കാരണം എല്ലാവർക്കും അറിയാം, ഇവിടെ ന്യൂസ് ചെയ്യാൻ വന്ന എല്ലാവർക്കും അറിയാം, ഇവിടെ എം ജി ശ്രീകുമാറിൻ്റെ പ്രോഗ്രാം നടത്തിയില്ല. പിന്നെ ഉപരാഷ്ട്രപതി വരുന്നതിൻ്റെ തലേ ദിവസവും അന്നേ ദിവസവും ഉപരാഷ്ട്രപതി വന്ന ദിവസവും ഇവർക്ക് രണ്ട് ദിവസവും ഇവർക്ക് ഇവിടെ യാതൊരുവിധ പ്രോഗ്രാമും ചെയ്യാൻ അനുവദിച്ചില്ല. കാരണം പ്രോട്ടോകോൾ പ്രകാരം എല്ലായിടത്തും മാറ്റി കൊടുക്കാൻ പറഞ്ഞു എന്നതാണ് അവർ പറയുന്നത്. ആ ഒരു വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നമ്മളിപ്പോൾ ഇടാം. പക്ഷേ ഈ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും അറിയുന്നതിന് വേണ്ടി ഇപ്പം ഈ എൽ എം എസിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. ഏ കാരണം ഇവിടെ എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. കാരണം ഇവരെ ഇന്ന് അഞ്ച് ദിവസമായി, അഞ്ച് ഹലോ അഞ്ച് ദിവസമാണോ നാല് ദിവസമാണോ? നാല് ദിവസമായി ഇവിടെ ബന്ദിയാക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. വന്ന് കണ്ടപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാഴ്ചകൾ അങ്ങനെയാണ്. കൊച്ചു കുട്ടികൾ, സ്ത്രീകൾ എല്ലാവരും ഇതിനകത്തുണ്ട്. ഇവരെല്ലാവരും ഇവരെ എല്ലാവരെയും ഇവിടെ ബന്ദിയാക്കി വെച്ചിട്ട് ഇതാ പൂട്ടെല്ലാം പൂട്ടി ഈ മാമനെ അകത്ത് കയറാൻ സമ്മതി. ഈ മാമനാണ് ഇതിൻ്റെ ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെയൊക്കെ നടത്തിപ്പുകാരൻ. അപ്പം ഈ മാമനെ അകത്ത് കയറാൻ സമ്മതിക്കാതെ ഈ പള്ളിക്കാർ പുറത്താക്കിയിരിക്കുക. മാമൻ ഇവിടെ കസാരയിട്ട് ഈ വെളിയിലിരിക്കാൻ തുടങ്ങിയിട്ട് നാല് ദിവസങ്ങളായി. ഇതാ ഇവിടെ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, ഇവരെല്ലാവരും അകത്ത് ബന്ദിയാക്കി വെച്ചിരിക്കുക അവരെ. അപ്പോൾ എല്ലാവരും മാധ്യമപ്രവർത്തകർക്ക് പറ്റുന്നവരെല്ലാവരും ഇവിടെ ഓടിയെത്തണം.